കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന NK പ്രേമചന്ദ്രൻ കരവാളൂരിൽ റോഡ് ഷോ നടത്തി.
പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള എല്ലാവരോടുമുള്ള അകൈതവമായ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് മൺവെട്ടിയും മൺകോരികയും അടയാളത്തിൽ വോട്ടുകൾ നൽകി നല്ല ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണമെന്ന് വീണ്ടും അഭ്യർത്ഥിച്ച്, അപേക്ഷിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്റെ നന്ദി, നമസ്കാരം.
ഈ വരുന്ന 26-ാം തീയതി നടത്താനിരിക്കുന്ന പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് നോമിനേഷൻ കൊടുക്കുന്നതിന് മുന്നോടിയായി ജനങ്ങളെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് NK പ്രേമചന്ദ്രൻ കരവാളൂരിൽ റോഡ് ഷോ നടത്തിയത്. കരവാളൂരിലെ നിരവധി കോൺഗ്രസ്, UDF പ്രവർത്തകരും ജനപ്രതിനിധികളും അദ്ദേഹത്തെ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു. ഈ വരുന്ന കൊല്ലം പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിക്കാൻ കഴിഞ്ഞാൽ കഴിഞ്ഞ 10 വർഷക്കാലം കൊല്ലം ജില്ലയിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ പോലെ തന്നെ നാടിനെ ഉയർച്ചയിലേക്ക് നയിക്കുന്ന രീതിയിലുള്ള ഗുണകരമായ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് NK പ്രേമചന്ദ്രൻ പറഞ്ഞു. നിരവധി കോൺഗ്രസ് പ്രവർത്തകരും UDF പ്രവർത്തകരും റോഡ് ഷോയിൽ അദ്ദേഹത്തോടൊപ്പം പങ്കെടുത്തു. പുനലൂർ, ചടയമംഗലം, ചാത്തന്നൂർ എന്നീ നിയോജക മണ്ഡലത്തിലാണ് റോഡ് ഷോ നടത്തുന്നത്. Reporter Sunil G, Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.